പലരുടെയും വിയോഗങ്ങൾ വരുമ്പോൾ അവരുടെ ചിത്രം പോലും ഷെയർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഇപ്പോൾ ഉണ്ടാവാറില്ല. കൃത്യം പറഞ്ഞാൽ ജനുവരി 15-ന് രാത്രി 11:45നടുത്ത് ഷാഫിക്ക വിളിച്ചു. ചില രോഗലക്ഷണങ്ങൾ പറഞ്ഞു. ആർസിടി ചെയ്തതിന്റെ ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞപ്പോൾ ഇക്ക വേദന കുറയുന്നില്ല എങ്കിൽ അഡ്മിറ്റ് ആവണമെന്ന് നിർബന്ധമായി പറഞ്ഞു. ഇതിന്റെ പുറകെ തന്നെ ഞാൻ വൈറൽ ഫീവറായി പാലക്കാട് അഡ്മിറ്റായി. പിന്നെ കേട്ട വാർത്തകളൊന്നും നല്ലതായിരുന്നില്ല. ഷാഫിക്ക എനിക്ക് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് ആദ്യമായി വേഷം തരാൻ ധൈര്യം കാണിച്ച വ്യക്തികളിൽ ഒരാൾ എന്ന് ധൈര്യപൂർവ്വം പറയാൻ കഴിയും. എന്റെ ഗുരുനാഥന് പ്രണാമം. പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഒരുപാട് പേർ വിട പറഞ്ഞു. ഒന്ന് മാത്രം പറയട്ടെ, ആരോഗ്യം കാത്തുകൊള്ളുക. നമ്മളെ ആശ്രയിച്ച് കുറച്ചു പേരെങ്കിലും ഉണ്ടാകും. അവരെ അനാഥരാക്കാതിരിക്കുക. സംവിധായകൻ ഷാഫിയുടെ വേർപാടിന്റെ വാർത്തയറിഞ്ഞ് നടനും തിരക്കഥാകൃത്തും ഫിസീഷ്യനുമായ Rony David Raj വേദനയോടെ പ്രതികരിച്ചതാണ് ഈ വാക്കുകൾ. 15-ന് രാത്രി റോണിയെ വിളിച്ച Shafi 16-ന് അതിരാവിലെയാണ് ആശുപത്രിയിൽ അഡ്മിറ്റായത്. പിന്നാലെ നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് തലച്ചോറിൽ രക്തസ്രാവം കണ്ടെത്തിയതും അടിയന്തര ശസ്ത്രക്രിയ നടത്തിയതുമെല്ലാം. എങ്കിലും മരണത്തിനരികിലേക്കുള്ള യാത്രയിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. തുടർന്ന് ഷാഫിയുടെ മരണവാർത്തയറിഞ്ഞപ്പോൾ റോണി സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളാണ് ഇപ്പോൾ ആരാധകർക്കും വേദനയാകുന്നത്. തലേദിവസം മുതൽക്ക് തന്നെ അദ്ദേഹത്തിന് തലവേദനയും മറ്റു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ആശുപത്രിയിലേക്ക് പോകാതെ വീട്ടിൽ തന്നെ ഇരുന്നതോടെയാണ് പ്രശ്നം ഗുരുതരമായതും അതിസങ്കീർണമായ സാഹചര്യങ്ങളിലേക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യം എത്തിയതും. ഷാഫിയുടെ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചതിലൂടെ അടുത്ത സുഹൃത്തുക്കളും സഹോദര തുല്യനായി റോണി കണ്ടിരുന്ന ആളുമായിരുന്നു Shafi. റോണിയുടെ മൂന്നാമത്തെ ചിത്രമായ Chocolate ഇൽ സുനിൽ എബ്രഹാം എന്ന വേഷം ചെയ്ത് ശ്രദ്ധ നേടിയ റോണി പിന്നീട് അദ്ദേഹത്തിന്റെ സൂപ്പർഹിറ്റ് ചിത്രമായ Chattambinadu ഇലടക്കം അഭിനയിച്ചിരുന്നു. അതിനുശേഷം ഇരുവരും തമ്മിൽ നല്ല സൗഹൃദവും ഉടലെടുത്തു. ഒരു നടനെന്ന നിലയിലുള്ള റോണിയുടെ വളർച്ച ഷാഫിക്ക് വളരെയധികം സന്തോഷവും നൽകിയിരുന്നു. ആരോഗ്യകാര്യങ്ങളും വീട്ടുവിശേഷങ്ങളുമെല്ലാം പതിവായി പങ്കുവച്ചിരുന്ന ആളായതിനാൽ തന്നെയാണ് തലവേദന വന്ന് സഹിക്കാനാകാത്ത അവസ്ഥയിൽ ആശ്വാസം തേടി ഫിസീഷ്യൻ കൂടിയായ റോണിയെ വിളിച്ചത്. കാര്യം അത്ര പന്തിയല്ല എന്ന് Shafi പറഞ്ഞ ലക്ഷണങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലായ റോണി ഉടൻ തന്നെ ആശുപത്രിയിൽ പോകാനായിരുന്നു പറഞ്ഞത്. എന്നാൽ പിന്നീട് വിളിച്ച് അന്വേഷിച്ചപ്പോഴെല്ലാം പ്രിയപ്പെട്ടവരായിരുന്നു ഫോണെടുത്തത്. പിന്നെ അറിഞ്ഞത് മരണവാർത്തയും. ഇതോടെയാണ് നമ്മളെ ആശ്രയിച്ചു കഴിയുന്ന ചുറ്റുമുള്ളവരെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കണമെന്നും അവരെ തനിച്ചാക്കാതിരിക്കാൻ എന്തെങ്കിലും തളർച്ച തോന്നിയാൽ ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും റോണി പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.